ലെബനനുമായുള്ള ഇസ്രായേൽ പിരിമുറുക്കം രൂക്ഷമാകുന്നു. ലെബനനുമായുള്ള അതിർത്തിയിൽ ഇസ്രായേൽ വളരെ തീവ്രമായ ഓപ്പറേഷന് തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു പറഞ്ഞിരുന്നു. വടക്ക് വളരെ തീവ്രമായ പ്രവർത്തനത്തിന് തങ്ങൾ തയ്യാറാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഞങ്ങൾ വടക്ക് സുരക്ഷ പുനഃസ്ഥാപിക്കും, അതിർത്തി പ്രദേശം സന്ദർശിച്ച് നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചകളിൽ ലെബനനിൽ ഹിസ്ബുള്ളയെയും സഖ്യകക്ഷികളായ palestine ലെബനീസുകളെയും ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിന് പ്രതികാരമെന്നോണം റമോട്ട് നഫ്താലി ബാരക്കിലെ അയൺ ഡോം പ്ലാറ്റ്ഫോം ഒരു ഗൈഡഡ് മിസൈൽ ആക്രമണം ഉൾപ്പെടെ പകൽ സമയത്ത് ഇസ്രയേലി സ്ഥാനങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി hezbollah പറഞ്ഞു. നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളായ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗുറും പ്രധാനമന്ത്രി ബെസലേൽ സ്മോട്രിഷും വടക്കൻ ഇസ്രയേലിന്റെ സുരക്ഷ പുനഃസ്ഥാപിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. AFP കണക്കുകൾ പ്രകാരം ഒക്ടോബർ ആദ്യം മുതലുള്ള ആക്രമണങ്ങളിൽ ലെബനനിൽ കുറഞ്ഞത് 455 പേർ കൊല്ലപ്പെട്ടു. അതിൽ 88 സാധാരണക്കാരും ഉൾപ്പെടുന്നു. അതിനിടെ lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ US എംബസിക്ക് സമീപം വെടിവെപ്പും നടന്നു. നഗരത്തിന്റെ വടക്കൻ ഭാഗത്തെ ഔക്കറിൽ സ്ഥിതി ചെയ്യുന്ന എംബസി സമുച്ചയത്തിന് സമീപത്തെത്തിയ നാട്ടുകാരനായ യുവാവ് ഗേറ്റിനു സമീപം വെടിയുതിർക്കുകയായിരുന്നു. ജീവനക്കാർക്കും കെട്ടിടത്തിനും കേടുപാടുകളില്ല. ഇസ്രയേലിനെതിരെയും USന്റെ ഇസ്രയേൽ അനുകൂല നിലപാടിനെതിരെയും കടുത്ത രോഷം നിലനിൽക്കുന്നതിനിടെയാണ് ആക്രമണം. പട്ടാളക്കാരുമായി വെടിവെപ്പിനിടെ പരിക്കേറ്റ അക്രമിയെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇയാൾ അണിഞ്ഞ വേഷത്തിൽ IS എന്നെഴുതിയിരുന്നതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചിത്രങ്ങൾ പറയുന്നു. ഇയാളെത്തിയ മോട്ടോർ ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കടുത്ത സുരക്ഷാ വലയത്തിനുള്ളിലെ ഇവിടെ അക്രമി എങ്ങനെ എത്തിയെന്ന് അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും തോക്കുധാരി ഇവിടെ US എംബസിക്ക് നേരെ വെടിയുതിർത്തിരുന്നു. അതിനിടെ തെക്കൻ ഇസ്രയേലിലെ നെഗേവിൽ സൈനിക താവളത്തിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് 9 സൈനികർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില അതിഗുരുതരമാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. അതിനിടെ gaza യിൽ ആക്രമണം തുടർന്ന ഇസ്രയേൽ ഇവിടേക്ക് സഹായവുമായുള്ള ട്രക്കുകളെ അനുവദിക്കാനും ഇസ്രയേൽ വിസമ്മതിച്ചു. USന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ gaza യിൽ ആക്രമണം തുടർന്നത്. 40 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് 10 ലക്ഷം പേർ റഫേൽ നിന്ന് പലായനം ചെയ്തതായാണ് റിപ്പോർട്ട്. gaza യിൽ അടിയന്തര വെടിനിർത്തലിനായി US president Joe Biden മുന്നോട്ട് വെച്ച പദ്ധതി മെച്ചമല്ലെങ്കിലും അംഗീകരിക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് ഒഫിൽ ഫാക് നേരത്തെ വ്യക്തമാക്കിയത്. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കണമെന്നതിനാലാണ് പദ്ധതി പരിഗണിക്കുന്നത് എന്നാണ് നിലപാട് വ്യക്തമാക്കിയത്. hamas ഇനെ ഇല്ലാതാക്കാതെ അന്തിമ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന നിലപാടും ഇസ്രയേൽ ആവർത്തിച്ചിരുന്നു. തെക്കൻ gaza യിലെ റഫ, ഖാൻ യൂനിസ് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച രാത്രി നിരവധി തവണ ഇസ്രയേലി വ്യോമാക്രമണവും നടന്നു. മധ്യഗാസയിൽ ബുറേജി അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന വ്യോമാക്രമണങ്ങളിൽ 6 പേർ കൊല്ലപ്പെട്ടു. News desk Keralakaumudi.